ല്ലോ ഞാൻ എല്ലാ കാര്യങ്ങളും മോഹൻലാൽ രണ്ട് വലിയ ഇടയിൽ നിന്നാണ് അങ്ങനെ പഠനങ്ങളുണ്ടായിരുന്നു ഇല്ല ആദ്യമേ ഞാൻ മമ്മൂക്ക എനിക്ക് വേണ്ടി വന്ന് ചെയ്തതിന് നന്ദി എന്ന് ഞാൻ പറഞ്ഞതില് ഞാൻ എന്താ കാരണം എന്ന് പറയാം കാരണം മിഥുൻ എൻ്റെ അടുത്ത് വന്ന് ആ കഥാപാത്രം മമ്മൂക്ക ചെയ്യാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞു വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞ സത്യമാണോ പിന്നെ പിന്നെ എനിക്ക് അതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല കാരണം അത് സമ്മതിച്ച് അതിന് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരുപാട് കാരണങ്ങളുണ്ട് ഞാൻ മിഥുന്റെ അടുത്ത് തന്നെ പറയും ടൈറ്റിൽ കയറി എബ്രഹാം മോസ്റ്റർ എന്ന് പറഞ്ഞ് ഞാനാണ് ചെയ്യുന്നത് അതിലും മമ്മൂക്ക വന്ന് ചെയ്യാന്ന് പറഞ്ഞൊരു മനസ്സ് കാണിക്കുന്നില്ലേ അതിലപ്പുറം കസേര ഇട്ടിരുന്ന് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്താ പേര് മറ്റേത് അതിനും ഇല്ല പറയുന്നില്ല കഥയിലേക്ക് പോകുന്നില്ല അപ്പോ അതിന് ഇത് തീരുന്നു അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ അത് സമ്മതിച്ചത് എനിക്ക് വേണ്ടി തന്നെയാണ് പിന്നെന്താ ചോദിച്ചു പറഞ്ഞു പുതിയതായിട്ട് അത് പിന്നെ ഓരോന്നും പറഞ്ഞു തരുമല്ലോ ചില വാക്കുകളും ഇതും എല്ലാം തുടക്കത്തിലെ എനിക്ക് കണക്ട് ചെയ്തു തന്നു കൃഷ്ണാസൻ ഞാനതൊരു പേര് വിളിക്കുന്നുണ്ട് കൃഷ്ണദാസാണ് ജെറാം വേണ്ട കൃഷ്ണദാസൻ വിളിച്ചിട്ടുണ്ട് നമുക്ക് കേക്ക് അവന്റെ കൃത് കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പാഗത്ത് വിളിക്കുമ്പോൾ കൃത് കറക്റ്റ് വരും ക്ലിയർ വേണ്ട കൃഷ്ണദാസ് വിളിക്കുമ്പോൾ കിറുവരില്ലായിരുന്നു അതാടാ പറയാൻ വന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞതിന്റെ കാര്യം